News Scan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശത്തെ തുടർന്ന് കേരളത്തിൽ ആരംഭിച്ച ration card eKYC updation mustering 20%-ത്തിലധികം പൂർത്തിയായിരിക്കുകയാണ്. റേഷൻ കാർഡ് ഉടമയും കാർഡിലെ മുഴുവൻ അംഗങ്ങളും റേഷൻ കടകളിലെത്തി അവിടുത്തെ ഇ പോസ് മെഷീനിൽ വിരലമർത്തിയാണ് റേഷൻ കാർഡ് മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടത്. പ്രത്യേകം ശ്രദ്ധിക്കുവാനുള്ളത്, റേഷൻ കാർഡ് ഉടമ മാത്രമല്ല, കാർഡിലെ അംഗങ്ങളും, അത് റേഷൻ കാർഡിൽ പേരുള്ള കുട്ടികളടക്കം റേഷൻ കടയിലെത്തി ഇ പോസ് മെഷീനിൽ വിരലമർത്തി മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടതുണ്ട്. 1 കോടി 54 ലക്ഷം പേർ പൂർത്തിയാക്കേണ്ട റേഷൻ മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയതായി വന്നിരിക്കുന്ന അറിയിപ്പുകളിലേക്ക് കടക്കുന്നതിന് മുമ്പായി വിവിധ കേന്ദ്ര സംസ്ഥാന ആനുകൂല്യ ക്ഷേമ പദ്ധതികളുടെ ഏറ്റവും പുതിയ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. മാർച്ച് മാസം 18 വരെയാണ് റേഷൻ കാർഡ് മസ്റ്ററിങ്ങിനായി നിലവിൽ അനുവദിച്ചിരിക്കുന്ന സമയം. ഫെബ്രുവരി 29-നകം തന്നെ 20%-ത്തിലധികം പേർ മസ്റ്ററിംഗ് പൂർത്തിയാക്കി കഴിഞ്ഞു. മരിച്ചുപോയവരുടെ പേരിൽ തുടർന്നും റേഷൻ വിഹിതങ്ങൾ വാങ്ങുന്നത് തടയുക, വിദേശത്ത് ഉള്ളവരുടെ പേരിലുള്ള റേഷൻ വിഹിതം വാങ്ങുന്നത് തടയുക, അനർഹരായവർ മുൻഗണനാ കാർഡുകൾ ഉപയോഗിക്കുന്നത് തടയുക എന്നിവയൊക്കെയാണ് റേഷൻ മസ്റ്ററിംഗ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. 2024 മുതൽ അടുത്ത 5 വർഷത്തേക്ക് മുൻഗണനാ കാർഡുകളായ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകാർക്ക് സൗജന്യമായി അരിയും ഗോതമ്പും റേഷൻ കടകളിലൂടെ നൽകുമെന്ന് കേന്ദ്രം പ്രഖ്യാപിച്ചിരുന്നു. അതിന്റെ ഭാഗമായി മുൻഗണനാ കാർഡുകളിൽ അനർഹർ ഇല്ലെന്ന് ഉറപ്പാക്കുവാനാണ് മുൻഗണനാ കാർഡുകൾക്ക് eKYC updation കേന്ദ്ര സർക്കാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. മുൻഗണനാ കാർഡ് അംഗങ്ങളുടെ eKYC bio mustering അഥവാ ഓൺലൈനായി ഉപഭോക്താവിനെ തിരിച്ചറിയുക എന്ന പ്രക്രിയ മാർച്ച് 1 മുതൽ കേരളത്തിൽ സജീവമാകും. മഞ്ഞ, പിങ്ക് നിറത്തിലുള്ള 41,38,000 മുൻഗണനാ കാർഡുകളിലായി 1 കോടി 54 ലക്ഷം അംഗങ്ങൾ ഉള്ളതായിട്ടാണ് കണക്ക്. റേഷൻ കടകളിലെ ഇ പോസ് യന്ത്രത്തിൽ വിരൽ പതിപ്പിച്ച് ബയോമെട്രിക് വിവരങ്ങൾ ഉറപ്പാക്കുന്നതാണ് eKYC. ഇതുമായി ബന്ധപ്പെട്ട് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് നൽകിയിരിക്കുന്ന പ്രധാന നിർദ്ദേശങ്ങൾ ഇതാണ്. മഞ്ഞ, പിങ്ക് കാർഡുകളിലെ എല്ലാ അംഗങ്ങളും eKYC mustering പൂർത്തിയാക്കണം. അവസാന ദിവസം മാർച്ച് 18-ാം തീയതിയാണ്. കിടപ്പ് രോഗികളുടെ ബയോമെട്രിക് വിവരങ്ങൾ വീടുകളിലെത്തി രേഖപ്പെടുത്തുന്നത് അടുത്ത ഘട്ടത്തിൽ പരിഗണിക്കും. കുട്ടികൾ 5 വയസ്സിലുള്ള നിർബന്ധിത ആധാർ ബയോമെട്രിക് അപ്ഡേഷൻ നടത്തിയെങ്കിൽ മാത്രമേ eKYC പുതുക്കുവാൻ സാധിക്കുകയുള്ളൂ. മസ്റ്ററിംഗ് വേഗത്തിലാക്കുവാൻ മാർച്ച് 15 മുതൽ 17 വരെ താലൂക്ക് തല ക്യാമ്പുകൾ നടത്തും. വിരലടയാളത്തിന് പുറമെ കൃഷ്ണമണി സ്കാൻ ചെയ്ത് അവിടെ വിവരങ്ങൾ ശേഖരിക്കുന്നത് ഡിപ്പാർട്ട്മെൻറ്റിന്റെ ആലോചനയിലാണ്. റേഷൻ കാർഡ് അംഗങ്ങൾ ഒരുമിച്ചോ പല സമയത്തായോ റേഷൻ കടകളിലെത്തി eKYC updation mustering പൂർത്തിയാക്കാം. വരും ദിവസങ്ങളിൽ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിൽ നിന്നും ഇക്കാര്യത്തിൽ വരുന്ന പുതിയ അറിയിപ്പുകളും നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതാണ്.